വർഷങ്ങളോളം നീണ്ടുനിന്ന് ഇതുവരെ യാതൊരു അനക്കവുമില്ലാതെ മുന്നോട്ട് പോകുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേരാണ് Pulsar Suni. ഇതിലെ പ്രധാനപ്പെട്ട പ്രതി Dileep ഇന്റെ പേരുൾപ്പെടെ പലരുടെയും പേര് വെളിപ്പെടുത്തിയ ഒരു പ്രതി. അദ്ദേഹത്തിന് ഇപ്പോൾ ഏഴ് വർഷത്തിനു ശേഷം ഒരു ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഈ കേസിൽ വൻ അട്ടിമറി തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് ഇതിലൂടെ വിശ വിശദീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പൾസർ സുനിയുടെ കാര്യത്തിലുള്ള തീരുമാനം എന്താകുമെന്ന് ഇന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിക്ക് ഇന്ന് രാവിലെ തന്നെ ഏഴര വർഷത്തിനു ശേഷം കേരളത്തിന്റെ വാദം തള്ളിക്കൊണ്ട് ജാമ്യം നൽകിയത്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് ജാമ്യം എന്ന വാർത്ത എല്ലാവരെയും ഞെട്ടിക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ജാമ്യം തന്നെയാണെന്ന് പറയാം. ഇയാൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മൊഴി മാറ്റാനും കൃത്രിമം കാണിക്കാനും അതുപോലെ തെളിവുകൾ നശിപ്പിക്കാനും മൊഴി മാറ്റാനുള്ള പ്രക്രിയ നടത്താനുമൊക്കെ സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട് എന്ന കേരളത്തിന്റെയും അതിജീവിതയുടെയും വാദം തന്നെയാണ് സുപ്രീം കോടതി തള്ളിയത്. തള്ളിയതിനു ശേഷം എല്ലാ വാദവും കേട്ട് സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ സുനിൽ ജയിലിലാണ്. ഏഴര വർഷത്തിനു ശേഷമാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നത്. വിചാരണ കോടതികളുടെ നടപടികളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതെന്ന് പറയുന്നു. കഴിഞ്ഞ ഏഴര വർഷമായി Pulsar Suni ജയിലിൽ കഴിയുകയാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നു. കേസിലെ വിചാരണ ഇപ്പോഴൊന്നും തീരാൻ സാധ്യതയില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ എൺപത്തിയേഴ് ദിവസത്തോളമാണ് കേസിലെ എട്ടാം പ്രതിയായ നടൻ Dileep ഇന്റെ അഭിഭാഷകൻ വിസ്താരം നടത്തിയത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്രയും നീണ്ട വിസ്താരം നടന്നതെന്നും ഇങ്ങനെ വിചാരണ കോടതി അനുവദിച്ചുവെന്നും സുപ്രീം കോടതി വാദം കേൾക്കുന്നതിനിടെ ചോദിച്ചിട്ടുണ്ട്. ഇത് തികച്ചും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. Dileep ഇന്റെ അഭിഭാഷകൻ എൺപത്തിയേഴ് ദിവസത്തോളം ബൈജു പൗലോസിനെ വിസ്താരം നടത്തുന്ന ഒരു ഘട്ടത്തിൽ പോലും സർക്കാർ തടഞ്ഞില്ലെന്നും പൾസർ സുനിയുടെ അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാർ പൾസർ സുനിക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്നും ജാമ്യത്തിലിറങ്ങിയാൽ സമൂഹത്തിന് തന്നെ ഭീഷണിയാകുമെന്നും സുപ്രീം കോടതിയിൽ അറിയിച്ചെങ്കിലും കോടതി അത് അംഗീകരിച്ചിട്ടുമില്ല. തുടർന്ന് Pulsar Suni ഒരാഴ്ചയ്ക്കകം വിചാരണ കോടതി ഹാജരാക്കി ജാമ്യത്തിന് വിടാനാണ് കോടതി നിർദ്ദേശിച്ചത്. ജാമ്യവ്യവസ്ഥ എന്താണ് എന്നത് വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും കടുത്ത ജാമ്യവ്യവസ്ഥ വേണമെന്നും ആവശ്യം സംസ്ഥാന സർക്കാർ വിചാരണ കോടതിക്ക് മുൻപിൽ ഉന്നയിക്കാമെന്നും സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. ആവർത്തിച്ചാണ് ഇപ്പോൾ ജാമ്യാപേക്ഷ Pulsar Suni നൽകിയിരിക്കുന്നത്. പൾസർ സുനിക്ക് പിഴയിട്ട ഹൈക്കോടതി നടപടിക്ക് സുപ്രീം കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. തുടർച്ചയായി ജാമ്യ ഹർജികൾ ഇദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പൾസർ സുനിയുടെ പിഴ ഇരുപത്തിയ്യായിരം രൂപയാണ്. ആരോ പിന്നിലുണ്ടെന്ന് കോടതി തന്നെ വ്യക്തമാക്കുന്നു. പൾസർ സുനിക്ക് ജാമ്യമില്ല എന്നതായിരുന്നു സുപ്രീം കോടതിയിൽ പ്രതിയാക്കി ഹാജരായ ഇന്ദ്രാണി മുഖർജിയുടെ അഭിഭാഷക പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. Dileep താരപരിവേഷമുള്ള വ്യക്തി, വിചാരണ ഉടൻ കഴിയില്ല എന്നും ജാമ്യം തേടി Pulsar Suni സുപ്രീം കോടതിയിലെത്തിയത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയായിരുന്നു. ഇദ്ദേഹത്തിന് പിന്നാലെ തന്നെയാണ് ഇദ്ദേഹത്തിന് ജാമ്യം ലഭിക്കില്ല എന്നെല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഇനി കേസിൽ അട്ടിമറികൾ മാത്രം സംഭവിക്കാൻ പോകുന്നെന്നും എണ്ണമിട്ട് പറയുകയാണ് പ്രേക്ഷകരെല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.